നന്ദുവിന്റെ കളർ വണ്ടിയിൽ അടുത്ത trip എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ കാർട്ടണിലെ സ്വന്തം അപ്പുകിളിയാണ് ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. വണ്ടിയുടെ മുകളിൽ ഉയർ വല്ലതും തട്ടുന്നുണ്ടെന്ന് ഒളിഞ്ഞു നോക്കുകയാണ് ശരത്തണ്ണൻ. വണ്ടിയിൽ ബെല്ലിടിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയും കുറച്ച് കഷ്ടപ്പാടുണ്ടെന്ന് ശരത്തണ്ണൻ പറയാൻ പറഞ്ഞു. ഇന്ന് നമ്മൾ ചപ്പാത്തിലെ ടി ടി സി കോളേജിലെ പിള്ളേരെ കൊണ്ടാണ് trip പോകുന്നത്. പിള്ളേർ നേരത്തെ തന്നെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പതിവ് തന്നെ നന്ദുവിന്റെ കളർ വണ്ടിയിൽ നമ്മുടെ സ്വന്തം പാക്കേജ് കൊണ്ടാണ് ഇന്ന് trip പോകുന്നത്. ഇന്നത്തെ നമ്മൾ trip start ചെയ്യുന്നത് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമാണ്. അങ്ങനെ നമ്മുടെ പിള്ളേരുടെ ലഗേജ് എല്ലാം ഡിക്കിക്കകത്തും കയറ്റി നമ്മുടെ പിള്ളേരെ വണ്ടിക്കകത്തും കയറ്റി നമ്മൾ സേഫ് ആയിട്ട് യാത്ര തുടങ്ങുകയാണ്. റോഡ് സൈഡിൽ നിന്ന് പിള്ളേരെ കയറ്റിയതുകൊണ്ട് നമ്മൾ വോക്കലിട്ട് നാട്ടുകാരെ വെറുപ്പിക്കാൻ നിന്നില്ല. അങ്ങനെ വണ്ടിക്കകത്ത് പാട്ടൊക്കെ ഇട്ട് നമ്മളുടെ പിള്ളേർ ഡാൻസുകൾ തുടങ്ങി കുറച്ചു നേരം മുമ്പോട്ട് പോയപ്പോഴേ റോഡ് മൊത്തം ബ്ലോക്കായി. നമ്മൾ ആദ്യം കന്യാകുമാരിയിലേക്കാണ് സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. പതിവ് പോലെ തന്നെ വണ്ടി കൊണ്ട് റോഡിൽ ഇറങ്ങിയ ഭയങ്കര തിരക്കും ബ്ലോക്കുമാണ്. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് തന്നെ റോഡിൽ മൊത്തം പിള്ളേരുടെ തിരക്കായിരുന്നു. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെ ബ്ലോക്കെല്ലാം താണ്ടി നമ്മൾ നേരെ കന്യാകുമാരിയിലേക്കുള്ള ബൈപ്പാസിൽ കയറി. അങ്ങനെ ഹൈവേയുടെ സൗന്ദര്യവും മഴയുടെ സൗന്ദര്യവും ആസ്വദിച്ച് നമ്മൾ നേരെ കന്യാകുമാരിയിലേക്ക്. ഫസ്റ്റ് എൻട്രിയുടെ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ ആ കാര്യം സംഭവിച്ചു. മഴ ആയതുകൊണ്ട് ആർക്കും കന്യാകുമാരിയിൽ ഇറങ്ങണ്ട എന്ന അഭിപ്രായമാണ് വന്നത്. പിന്നെ നമ്മളൊന്നും നോക്കില്ല, വണ്ടി യു ടി അടിച്ച് നമ്മൾ നേരെ കാവൽ കിണറിലെ പമ്പിൽ ശരത്തണ്ണനും അപ്പുവും കൂടെ വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിക്കുക. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസലും ആഡ് ബ്ലൂ അടിച്ചതിന് ക്ഷീണത്തിൽ ശരത്തണ്ണനും അപ്പുവിനും ഓരോ ചായയും കടിയും നമ്മളങ്ങ് വാങ്ങിച്ചു കൊടുത്തു. ഓരോ ചായ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അപ്പു ഉടനെ തന്നെ മാർജിൻ ഫ്രീ കയറി അവൻ ഇഷ്ടമുള്ള കുറെ വെള്ളങ്ങൾ വാങ്ങിച്ച് നമുക്ക് തന്നു. അങ്ങനെ ഇന്നത്തെ ചെലവ് മൊത്തം അപ്പു ഏറ്റെടുത്തു. അങ്ങനെ നമ്മുടെ പിള്ളേർ ടോയ്ലറ്റ് യൂസ് ചെയ്ത് ഓരോ ചായയും കുടിച്ച് നമ്മൾ നേരെ വണ്ടിയിൽ കയറി നേരെ പോവുകയാണ്. അങ്ങനെ കുറെ ദൂരം യാത്ര ചെയ്ത് രാത്രി ഒമ്പത് മണിയായപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വലിയ വെജിറ്റേറിയൻ ഹോട്ടലിൽ കൊണ്ട് നിർത്തി. അങ്ങനെ നമ്മുടെ പിള്ളേരും വേറെ കുറെ ഫാമിലിയും ആ ഹോട്ടലിൽ കയറി തിരക്കായതുകൊണ്ട് നമ്മൾ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ചെറിയ തട്ടുകടയിൽ കയറി ഫുഡ് മേടിച്ച് നമ്മൾ നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോകും. നമ്മുടെ പിള്ളേരാണെങ്കിൽ നല്ല ഹോട്ടലായതുകൊണ്ട് തന്നെ ഫുഡ് ആസ്വദിച്ച് കഴിച്ച് കഴിച്ച് സമയം കുറെ പോയി. അങ്ങനെ പിള്ളേരെ ഫുഡും കഴിപ്പിച്ച് നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ മൈസൂർ ലക്ഷ്യമാക്കി പോവുക. അതിനിടയ്ക്ക് trip വന്ന ഒരു പയ്യൻ ഫ്രണ്ടിൽ നീണ്ടു നിവർന്ന് കിടന്നങ്ങ് ഉറങ്ങുക. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം എരയെ കിട്ടിയതുപോലെ അപ്പുവിനെ നമ്മൾ കളിയാക്കി കളിയാക്കി നേരം വെളുപ്പിച്ചു. അന്തിയൂർ കാട് കയറി മുകളിലെത്തിയപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പമ്പിൽ നിർത്തി കൊടുത്തു. എന്നിട്ട് മൈസൂരിലേക്കുള്ള ഈ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ ഗ്രാൻഡ് വനത്തിൽ കൊണ്ട് നമ്മുടെ പിള്ളേർക്ക് ഫ്രഷ് കൊടുത്തു.